പാർട്ടി നേതാക്കന്മാർക്കും സ്വാധീനമുള്ളവർക്കും ഇവിടെ പാർട്ടിയിൽ നിന്നോ സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളിൽ നിന്നോ നീതി ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നെയും എൻ്റെ കേൾക്കുന്ന നിങ്ങളെ പോലുള്ളവർക്ക് എവിടെ നിന്ന് നീതി ലഭിക്കാനാണ്? ആര് നീതി തരാനാണ്? നവീൻ ബാബുവിൻ്റെ ആ കേസ് വിധിക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. അതാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നമ്മുടെ ഗൂഗിളിൻ്റെ ഇപ്പോഴത്തെ യൂട്യൂബിൻ്റെ ചില പോളിസികൾ കാരണം അത്ര റീച്ചൊന്നും വരുന്നില്ല, ഉദ്ദേശ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ആ വീഡിയോ ഒന്ന് ലൈക്കോ ഡിസ്ലൈക്കോ എന്തെങ്കിലും ഒന്ന് ചെയ്ത് പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും ഒന്ന് രേഖപ്പെടുത്തി പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹകരിക്കണം എന്നാണ് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് ഓരോ വീഡിയോയിലും പറയേണ്ട ഒരു അവസ്ഥയാണ്, കാര്യം അങ്ങനെയാണ് അൽഗോരിതം വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നവീൻ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു നല്ല ഒരു ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ മരണശേഷമാണ് നമുക്കൊക്കെ മനസ്സിലായത്. പക്ഷേ അദ്ദേഹം കറകളഞ്ഞ ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന് ആദ്യം മനസ്സിലാക്കിയത് പാർട്ടി നേതൃത്വം തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വകവരുത്തിയത്. അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടി കയറും എടുത്തുകൊണ്ട് ഇറങ്ങിയത് കണ്ണൂർ ലോബിയാണ്. എന്നാൽ അത് മനസ്സിലാകാതെ കുടുംബം പാർട്ടിക്കൊപ്പം നിൽക്കുന്നതാണ് പിന്നീട് കണ്ടത്. നമുക്കറിയാം അവിടെ എന്താണ് സംഭവിച്ചെന്നുള്ളത്. സിംഗിൾ ബെഞ്ച് സിംഗിൾ ബെഞ്ചിന്റെ മുന്നിൽ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള കുടുംബത്തിന്റെ ആവശ്യം എത്തിയപ്പോൾ അത് കേൾക്കാൻ വേണ്ടി മാറ്റിവെച്ചു, പരമാവധി നീട്ടി. പിന്നെ ജഡ്ജ് മാറി. അതിനുശേഷം വീണ്ടും വാദം കേട്ടു. വാദം കേട്ട് അതിൽ വിശദമായി അഡ്വക്കേറ്റ് റോൾഫ് എണ്ണി എണ്ണി നോട്ട്സ് കൊടുത്തതാണ്, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ സി ബി ഐ അന്വേഷണം വേണം എന്ന് പറയുന്നത് എന്ന്. പോലീസിന്റെ അനാസ്ഥ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞിരുന്നു. പിന്നെ അത് മാത്രമല്ല, അന്വേഷിക്കാത്ത മേഖലകളും മറ്റുമെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് വളരെ വിശദ വിശദമായി തന്നെ വാദിച്ചിരുന്നു. പക്ഷെ എന്നിട്ടും വൈകി കൗസർ എടപ്പഗത്ത് ജഡ്ജ് ഒരു ഉത്തരവിട്ടു, സി ബി ഐ അന്വേഷണം ആവശ്യമില്ല, ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്റെ കീഴിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ ഈ അന്വേഷണം നടത്തിയാൽ മതി എന്ന്. ഒരു പാർട്ടി നേതാവാണ് ഇതിലെ ഇപ്പോ അറസ്റ്റിലായി ജാമ്യത്തിൽ ഇറങ്ങി നിൽക്കുന്ന ജയിൽ ജയിലിൽ കടന്നിട്ടുള്ള ഒരു പ്രതി. അവരെ അവരാണ് അതിന്റെ പ്രതി. മറ്റു പാർട്ടി അനുഭാവികളും അവരുടെ ബാക്കി റിലേറ്റീവ്സും ആണ്, അല്ലെങ്കിൽ മറ്റു പാർട്ടി അനുഭാവികളുമാണ് മറ്റു പ്രതികൾ എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് വരാൻ സാധ്യതയുള്ളത് എന്നതുകൊണ്ട് ഇത് കേരളത്തിലെ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി അന്വേഷിച്ചു കഴിഞ്ഞാൽ നടക്കില്ല എന്ന് അറിയാവുന്ന നവീൻ ബാബുവിന്റെ ഭാര്യ manjusha യും ടീമും അങ്ങനെയാണ് കോടതിയിലെത്തുന്നത്. അവിടെ നിന്നാണ് ഇത്തരത്തിലുള്ളൊരു വിധി വരുന്നത്. അന്വേഷണം സർക്കാർ തന്നെ, സർക്കാരിന്റെ കീഴിലുള്ള ഒരു അന്വേഷണ ഏജൻസി അന്വേഷിച്ചാൽ മതിയെന്ന്. പക്ഷെ അത് നടക്കും തോന്നില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് അങ്ങനെ ഒരു അന്വേഷണം നടത്തിയിട്ട് കാര്യമില്ല എന്നുള്ളത്. കാരണം അവർ തന്നെയാണല്ലോ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും സി ബി ഐ അന്വേഷണം വേണം. അങ്ങനെയാണ് അവർ ഡിവിഷൻ ബെഞ്ചിലേക്ക് വീണ്ടും ഹർജി കൊടുക്കുന്നത്, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു. അതാണ് വാദം കേട്ട് അവസാനത്തെ ദിവസം, വാദഗതി പൂർത്തിയാക്കുന്ന ദിവസം വക്കീല് തന്നെ ശ്രീകുമാർ തന്നെ കാലുമാറി സി ബി ഐ അന്വേഷണം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ക്രൈംബ്രാഞ്ച് ആയാലും മതി എന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞു വെച്ചത്. അത് സത്യത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ അഭിപ്രായത്തിന് അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിന് എതിരായി. അന്ന് ചതി പറ്റിയെന്ന് മനസ്സിലായ അവർ കോടതിയിൽ വീണ്ടും ഹർജി കൊടുത്തു. ഞങ്ങളെ വക്കാലത്ത് മാറ്റുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തു. അഡ്വക്കേറ്റ് രാഘുമാർ പിന്നെ ആ കേസെടുത്തു. അദ്ദേഹം ഒരു ഒരു ഹർജി വെച്ചു. ആ ഹർജി ഫയൽ സ്വീകരിച്ചുകൊണ്ട് കേസ് വീണ്ടും വാദം കേട്ടിട്ട് ഇപ്പോൾ അതിന്റെ വിധിക്ക് വേണ്ടി മാറ്റി വെച്ചേക്കാണ്. അപ്പൊ ഇവിടെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ തുടക്കം മുതൽ സിംഗിൾ ബെഞ്ചിന്റെ കാലം മുതൽ ഇതുവരെ പരിശോധിച്ചു കഴിഞ്ഞാൽ കൊലപാതകമാണ് എന്ന് തെളിയിക്കുന്ന ഒട്ടനവധി സന്ദർഭങ്ങളുണ്ട്. ഒന്ന് പോലീസ് ഡയറിയാണ്. കോടതി കർശനമായി പറയുന്നു, ഡയറി വേണം, കേസിന്റെ ഡയറി ഹാജരാക്കണം. പക്ഷേ കേസ് ഡയറി ഹാജരാക്കാൻ പോലീസിന് കഴിയുന്നില്ല. പോലീസ് അതും ഇതും ഒക്കെ പറയാണ്. പക്ഷെ ഇത്തരത്തിൽ കേസ് ഡയറി ഹാജരാക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന്, അല്ലെങ്കിൽ അതിൽ ചില കഴമ്പുണ്ട് എന്ന് കോടതി ഇട്ട് മനസ്സിലാക്കുന്നുമില്ല. അതാണ് സിംഗിൾ ബെഞ്ചിൽ സംഭവിച്ചത്. സിംഗിൾ ബെഞ്ചിൽ ഓരോ കാര്യങ്ങളും അക്കമിട്ട് നിർത്തിയതുപോലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലും നവീൻ ബാബുവിന്റെ കുടുംബം വക്കീൽ മുഖാന്തരം എല്ലാം അക്കമിട്ട് വീണ്ടും നിരത്തിയിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല. അത് നവീൻ ബാബു ആത്മഹത്യ ചെയ്യുന്ന ഒരു കാറ്റഗറി അല്ല എന്നും, അത്തരത്തിൽ ഒരു കാറ്റ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നും, ഏത് മനസ്സംഘർഷവും അതിജീവിക്കുന്ന ഒരാളാണെന്നും പ്രതികരിക്കുന്ന ഒരാളാണെന്നും, അദ്ദേഹം ആത്മഹത്യ ചെയ്തതല്ല, അദ്ദേഹത്തെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്ന് തങ്ങൾക്ക് സംശയമുണ്ട് എന്നുമാണ് അവരുടെ വാദം എന്ന് പറയുന്നത്. അതിനൊത്തിരി തെളിവുകൾ അവർ പറയുന്നുണ്ട്. അതായത് ഇത് ഇൻക്വസ്റ്റ് നടത്തിയ സമയം മുതൽ ദഹിപ്പിക്കുന്ന സമയം വരെ, ഈ ഇൻക്വസ്റ്റ് നടത്തുന്ന സമയത്ത് ബന്ധുക്കളാരുമില്ല. അതുപോലെ പോസ്റ്റ്മോർട്ടം ഒരു കാരണവശാലും കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തരുത് എന്ന് കളക്ടറോട് വിളിച്ചു പറഞ്ഞതാണ്. അരുൺ വിജയ് അത് സമ്മതിച്ചതുമാണ്. കളക്ടർ അരുൺ വിജയ് അത് സമ്മതിച്ചതുമാണ്. അതിനുശേഷം അത് സമ്മതിച്ച് നടത്തില്ല എന്ന് പറഞ്ഞതിന് ശേഷം പാർട്ടി നേതൃത്വം എല്ലാവരും കൂടി ഇടപെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബം അവിടെ എത്തുന്നതിന് മുമ്പ് വേഗം പോസ്റ്റ്മോർട്ടം കഴിച്ചു എന്ന് വരുത്തി തീർക്കുന്നതാണ് പിന്നീട് കണ്ടത്. അപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബം അവിടെ എത്തിയപ്പോഴേക്കും ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞു, അതായത് പോസ്റ്റ്മോർട്ടം നടത്തി കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ വീഡിയോയോ ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്കോ മറ്റു കാര്യങ്ങൾ എടുക്കുകയോ അതിന്റെ പരിശോധന റിസൾട്ടോ ഒന്നും തന്നെ ഇല്ല. അതായത് പോസ്റ്റ്മോർട്ടം നടന്നോ എന്ന് പോലും സംശയമാണ് എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ. അത് ആ ബോഡി കിടന്നപ്പോൾ തന്നെ മനസ്സിലായതാണ്. തലയോട്ടി പിളർന്നിട്ടുണ്ടെങ്കിൽ താടിയടക്കം കൂട്ടിക്കെട്ടേണ്ടതാണ്. അത്തരത്തിലൊരു സംഭവം കണ്ടിരുന്നില്ല. ഇവിടെ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം എന്തെന്നാൽ ഈ പാർട്ടി പറഞ്ഞത് വിശ്വസിച്ചു എന്നാണ്. കണ്ണൂര് ലോബി അല്ലെങ്കിൽ കണ്ണൂർ നവീൻ ബാബു ആത്മഹത്യ ചെയ്തപ്പോൾ അത് പി പി ദിവ്യയുടെ പ്രസംഗത്തെ തുടർന്നായപ്പോ ആ നവീൻ ബാബുവിന്റെ ആത്മഹത്യക്ക് പി പി ദിവ്യയുടെ പ്രസംഗം മാത്രമായിരിക്കും കാരണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പി പി ദിവ്യക്കെതിരെ മൂർദാബാദും വിളിച്ചുകൊണ്ട് പത്തനംതിട്ടയിലെ ജില്ലാ നേതൃത്വം നിന്നപ്പോ നവീൻ ബാബുവിന്റെ കുടുംബം ചിന്തിച്ചു, ശരിയാണ്, ഈ നാട്ടിലെ എൻ്റെ പാർട്ടി എൻ്റെ കൂടെയുണ്ട്. അത് മാത്രമല്ല, സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കൾ, മുതിർന്ന നേതാക്കളെല്ലാം ഇരയ്ക്കൊപ്പമുണ്ട്, നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചപ്പോൾ അവർക്ക് പിന്നെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. എല്ലാം അവർ പറയുന്നത് പോലെ തന്നെ അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറയുന്നതാണ് പിന്നെ കണ്ടത്. തുടർന്ന് കണ്ണൂരിൽ നിന്ന് വളരെ പെട്ടെന്ന് ബോഡി അവിടെ എത്തിക്കുന്നു. ഒരു റീപോസ്റ്റ് പോസ്റ്റ്മോർട്ടത്തിന് സാധ്യത ഇനി ഉണ്ടാകാത്ത വിധം വളരെ പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന്, കാരണം ഒരു സംസാരം അവിടെ ഉണ്ടായി, ഒരു സംശയം ഉണ്ടായതിനു ശേഷം പിന്നീട് ഒരു റീപോസ്റ്റ്മോർട്ടത്തിന് ആ കുടുംബം ചിന്തിക്കുന്ന ഒരു അവസ്ഥ വരരുത്. അത് വരുന്നതിന് മുമ്പ് ആ ബോഡി ദഹിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ അതുവരെയുള്ള ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഇപ്പോൾ സംശയമുണ്ട്, ഇതൊരു കൊലപാതകമാണ് എന്ന്. കാരണം വളരെ ആസൂത്രിതമായി അവർ കളിച്ചതായി മനസ്സിലാക്കുന്നു. അന്ന് സോഷ്യൽ മീഡിയയും ചാനലുകളും ഒക്കെ, ഒരുമാതിരിയുള്ള ചാനലുകളൊക്കെ ഈ വിവരം പറഞ്ഞിരുന്നു, സംശയമുണ്ട്, ഇതിലെന്തോ കളി ഉണ്ട് എന്ന്. ദഹിപ്പിച്ചപ്പോൾ, വളരെ തിടുക്കപ്പെട്ട് ദഹിപ്പിച്ചപ്പോൾ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ തെളിയണമെന്നുണ്ടെങ്കിൽ സി ബി ഐ അന്വേഷണം വരണം. ഇവിടെ സി ബി ഐ അന്വേഷണം വരണമെന്ന് പറയുന്നതിന് മറ്റു ചില കാരണങ്ങളും കൂടെയുണ്ട്. നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സ്, ആ ക്വാർട്ടേഴ്സിന്റെ പരിസരത്ത് പ്രദേശങ്ങളിൽ ക്വാർട്ടേഴ്സ് അവിടെ ഒന്നും സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, പക്ഷെ അതൊന്നും എടുത്തിട്ടില്ല. അതായത് അത്തരം സി സി ടി വി ദൃശ്യങ്ങളൊന്നും എടുത്തിട്ടില്ല എന്ന് നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിക്കുന്ന, മരണത്തിന്റെ കേസ് അന്വേഷിക്കുന്ന പോലീസ് തന്നെ കോടതിയെ സത്യവാങ്മൂലത്തിലൂടെ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള സി സി ടി വി ദൃശ്യങ്ങളൊന്നും എടുത്തിട്ടില്ല എന്ന്. അതൊക്കെ എടുത്ത് സൂക്ഷിക്കണമെന്നാണ് കോടതിയിൽ, താഴെ കോടതിയിൽ നവീൻ ബാബുവിന്റെ കുടുംബം ഹർജി കൊടുത്തിരുന്നത്. പക്ഷെ അതൊന്നും നടന്നില്ല. എല്ലാം എടുത്ത് സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ള മുടന്ത ന്യായത്തിൽ പോലീസ് റിപ്പോർട്ട് കൊടുത്തോടുകൂടി അതൊക്കെ അവസാനിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ കേസെത്തുമ്പോഴും കേസ് ഡയറി ഹാജരായിട്ടില്ല. അതുപോലെ അതുപോലെ മുഖ്യ തെളിവുകൾ, മറ്റു തെളിവുകളൊന്നും പോലീസ് എടുത്തു വെച്ചിട്ടില്ല. അത്തരത്തിലുള്ള യാതൊന്നും തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ചെയ്യുന്നില്ല. ഇതിനെല്ലാം പുറമെ സി ബി ഐ അന്വേഷണം വേണ്ട, സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോ എന്ത് നീതിയാണ് ഈ സി പി എമ്മിന്റെ നേതൃത്വം നവീൻ ബാബുവിന്റെ കുടുംബത്തിന് കൊടുക്കാമെന്ന് ആദ്യം ഏറ്റത്? എന്ത് നീതിയാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഇനി കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ടത്? ഇവിടെ നവീൻ ബാബുവിന്റെ കേസന്വേഷണം നടത്തിയ കേസ് ഡയറി ഹാജരാക്കാത്തതിന്റെ കാരണം തന്നെ അതിലെന്തൊക്കെ ഉണ്ട് എന്നതാണ്. കാരണം എന്തൊക്കെ കള്ളത്തരങ്ങൾ എഴുതി പിടിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അത്തരം കള്ളങ്ങൾക്കിടയിൽ ചില കാര്യങ്ങൾ കയറും. അതാണ് കഴിഞ്ഞ ദിവസം ഒരു വിവാഹ പരിപാടിക്ക് പോയിട്ട് വന്ന ആ കുടുംബങ്ങളെ ആക്രമിച്ച കേസിൽ പോലീസിന് പറ്റിയത് രണ്ട് എഫ് I R ഇട്ടത്. എഫ് I ആറിന്റെ ടൈമൊക്കെ ഓക്കെ ആയി. അതായത് പോലീസ് ആദ്യം അവിടെ ബാറിൽ പ്രശ്നമുണ്ടാക്കി എന്നുള്ള ആ ഒരു എഫ് I R അവിടെ വന്നു. പിന്നെ ഈ ഇവർ ഇവരെ തല്ലി എന്നുള്ളത് പിന്നെ വന്നു. പക്ഷേ സംഭവം നടന്ന സമയം അതിനകത്ത് എഴുതിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. ഈ പോലീസ് അടിച്ച സമയമായിപ്പോയി നേരത്തെ.
അപ്പൊ അത് ഒരു തിരുത്ത് വരാതിരിക്കാൻ വേണ്ടി ആദ്യം തന്നെ ഇത് മുഴുവൻ ഓളമാക്കിയത് കൊണ്ട് പോലീസ് അടഞ്ഞുപെട്ടു. ഇതാണ് നുണ എഴുതി പിടിപ്പിച്ചാലുള്ള കുഴപ്പം. അത്തരത്തിൽ എന്തൊക്കെയോ പോലീസ് ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ചില അന്വേഷണ ചില ഉദ്യോഗസ്ഥന്മാരെങ്കിലും കൃത്യമായി അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും, ഉണ്ടാകണം. ഈ കേസ് ഡയറിയാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ കേസ് ഡയറി ഹാജരാക്കാൻ പറ്റാത്തത്? അത് തന്നെയാണ് ഇതൊരു കൊലപാതകമാണ് എന്ന് തെളിയിക്കുന്നത്. അതായത് എല്ലാ തെളിവുകളും ഇതുവരെ ഉള്ള എല്ലാ സംശയങ്ങളും എല്ലാം നവീൻ ബാബുവിന്റെ മരണം ഒരു കൊലപാതകമാണ് എന്നതിലേക്ക് തന്നെയാണ് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സി ബി ഐ അന്വേഷണം വരാതെ ഇതെന്തെങ്കിലും ആകുമെന്ന് കരുതേണ്ടതുമില്ല.
Different angles. Don't forget to subscribe and support this channel.